പ്രിയമുള്ളവരെ, ഞാൻ ഷാൻ പുത്തൂര്. ഞാൻ മൂത്രത്തിക്കല്ലെന്ന അസുഖത്തിന് മൂന്ന് പച്ചമരുന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പഴമക്കാർക്ക് അറിയാവുന്ന മരുന്നാണ് ഇത്. കല്ലൂരി എന്നാണ് ഈ മരുന്ന്, ഈ ചെടിയുടെ പേര്. ഈ ചെടി വേരോട് നമ്മൾ പിഴുതെടുത്ത് കഴുകി അരച്ച് നെല്ലിക്ക വലുപ്പത്തിൽ വെറും വയറ്റിൽ പാലിലോ അല്ലാതെയോ കഴിക്കാവുന്നതാണ്. ഞാൻ ഈ രണ്ടാമത് പരിചയപ്പെടുത്തുന്ന ചെടിയെന്ന് പറഞ്ഞാൽ കല്ലു വഞ്ചി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. കാരണം വഞ്ചി പിടിക്കുന്ന പോലെ ഒരു മൂട് കൊണ്ട് നട്ടാൽ വഞ്ചി പിടിക്കുന്ന പോലെ പിടിക്കും. നീണ്ട ഇലയാണ്. ഇതിലൊരു ഏഴോ എട്ടോ ഇല നമ്മൾ ശ്രദ്ധിച്ചോണം. ഇതിൻ്റെ ഏഴോ എട്ടോ ഇല നമുക്ക് വെറും വയറ്റിൽ കഴിക്കാവുന്നതാണ്. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മൂത്രത്തിൽ കല്ലിനും, രണ്ട് മലബന്ധം, മൂന്ന് പൈൽസ് എന്ന അസുഖത്തിന് ഉത്തമമായ ഒരു ഔഷധ സസ്യമാണിത്. എട്ടോ പത്തോ ഇല നമുക്ക് വെറും വയറ്റിൽ കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ചെടിയാണ് കല്ലു ഉരുക്കി. എത്ര വലിയ കല്ലായാലും അത് ഉരുക്കി കളയാനുള്ള കഴിവുള്ള ചെടിയാണിത്. ഈ ചെടി നമ്മുടെ നാട്ടിൻപുറത്ത് നേരത്തെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം വളരെ അപൂർവമായിട്ടേ കാണാനുള്ളൂ. ഇതിൻ്റെ അപരനാമത്തിൽ വേറെയും ചെടികൾ വീട്ടുകളിൽ ചെടിച്ചട്ടി വെച്ച് വളർത്തുന്നുണ്ട്. പക്ഷെ ആ ചെടിയും ഈ ചെടിയായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നമ്മൾ ഒരു ഇല വെച്ച് പുസ്തകത്തിലോ ബുക്കിലോ വെച്ച് കഴിഞ്ഞാൽ ആണ്ട് ഈ കാണുന്ന വെട്ട് ഭാഗങ്ങളിൽ നിന്നും മൂന്നാമത്തെ നാലാമത്തെ ദിവസം നോക്കുമ്പോൾ വേരിറങ്ങി വരും. ഇതാണ് ഈ ചെടിക്കുള്ള പ്രത്യേകത. ഞാൻ ഈ മൂന്നാമത് കാണിച്ച ചെടിയുടെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ മൂന്നില നമ്മൾ പിച്ചി മൂന്നോ നാലോ ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് പാതിയാക്കിയതിന് ശേഷം രാവിലെ പല്ല് തേച്ചിട്ടൊന്ന് വെറും വയറ്റിൽ അതിൻ്റെ മൂന്നിലൊരു ഭാഗം കഴിക്കും. ബാക്കി ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചിട്ടും ആ പിന്നിരിക്കുന്നത് വൈകിട്ട് ആഹാരം കഴിച്ചിട്ടും കഴിച്ചാൽ മതി. കല്ല് എത്ര വലിയ കല്ലായാലും അത് ഉരുകിപ്പോകും.